നമസ്കാരം. കൈപ്പകശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി. കഴിഞ്ഞ ദിവസം ഒരു രസകരമായൊരു ചോദ്യം എന്നിലേക്ക് ചോദിച്ചപ്പോഴാണ് ഞാനിത് നിങ്ങളിലൂടെ പറയാം എന്ന് വിചാരിച്ചത്. എനിക്ക് പറയാനുള്ളത് നിങ്ങളിലൂടെയാണല്ലോ, അല്ലെ ഈ മാർഗത്തിലൂടെയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ സബ്ജക്റ്റ് ഇതേത്. എന്നോട് ചോദിച്ചു, തിരുമേനി എനിക്ക് ഉച്ചയ്ക്ക് നോൺ വെജ് ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, പക്ഷേ എനിക്ക് നാമം ജപിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പലപ്പോഴും നാമം ജപിക്കാറില്ല നോൺ വെജ് കഴിച്ചത് കൊണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിന് ഒരു ഉത്തരം തരേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വരുന്നത്. ശരിക്ക് രാവിലെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ ആരും നോൺ വെജിറ്റേറിയൻസ് ആരും നോൺ വെജിറ്റേറിയൻ ഒന്നും കഴിച്ചിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോകാറില്ല. കാരണം ക്ഷേത്രത്തിൽ പോകുമ്പോഴാണെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ അതുള്ളത് കൊണ്ട് നമ്മൾ രാവിലത്തെ സമയങ്ങളിൽ അമ്പലത്തിൽ പോകുമ്പോൾ ഇനിയിപ്പോൾ അഥവാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ചിലർ പോകുന്നുണ്ടെങ്കിൽ പോലും അത് നോൺ വെജ് ആയിരിക്കില്ല, സാധാരണ വെജിറ്റേറിയനായ ദോശ, ഇഡലിയോ ചമ്മന്തി എന്തായിരിക്കും. നാമജപത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നാമജപത്തിന് ഭക്ഷണത്തിന്റെ വ്യത്യാസം നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഭക്ഷണത്തിന്റെ ഇത് നോക്കണ്ട. നമ്മൾ വൈകുന്നേരങ്ങളിലാണ് നാമം ജപിക്കുന്നത് എങ്കിൽ, ഇപ്പൊ രാവിലെ ഉച്ചയ്ക്ക് നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് അത് കഴിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. വൈകുന്നേരമാണ് നാമം ജപിക്കുന്നതെങ്കിൽ സ്നാനം പഞ്ചവിധം പോക്ത്രം എന്നൊക്കെ പ്രമാണങ്ങളുണ്ടെങ്കിൽ പോലും ഒന്ന് മേലെങ്കിലും മിനിമം കഴുകണം. ഒരു മേല് കഴുകുമെങ്കിലും ചെന്നത് കുളിച്ചിട്ട് വൃത്തിയായിട്ട് ശരീരശുദ്ധി ചെയ്യുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അപ്പൊ ശരീരശുദ്ധി ചെയ്തിട്ട് നിങ്ങൾക്ക് നാമം ജപിക്കാം, അതിനൊരു വിരോധവും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രം എന്ന് പറയുന്നത് പോലെ തന്നെയല്ല നമ്മൾ നാമജപത്തെ കണക്കൂട്ടേണ്ടത്. നാമജപം നമ്മൾ പറയണ നമ്മളെ മനസ്സുകൊണ്ട് ഈശ്വരന്റെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്ന പ്രക്രിയയാണെങ്കിൽ, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നിരവധി താന്ത്രിക കർമ്മങ്ങളാൽ മന്ത്രങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഊർജത്തിന്റെ അല്ലെങ്കിൽ ശക്തിപ്രഭാവത്തിന്റെ അല്ലെങ്കിൽ ഭൗമോർജത്തിന്റെ കേന്ദ്രമാണ്. അത് രണ്ടും വ്യത്യാസമുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അങ്ങനെ നോക്കുന്നില്ല, നമ്മൾ നാമജപമാണ്. പക്ഷെ വൈകുന്നേരങ്ങളിൽ നമ്മൾ ഒന്ന് കുളിക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേറെ ആളും പറഞ്ഞു, ഞാൻ കാലും മുഖവും കഴുകിയിട്ടാണ് തിരുമേനി വിളക്ക് കൊളുത്തുന്നത്. വൈകുന്നേരത്തെ വിളക്ക് കൊളുത്തല എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയണേ, പരമാവധി നിങ്ങളൊന്ന് മേല് കഴുകിയിട്ട് വിളക്ക് കൊളുത്താവെങ്കിൽ അതാണ് ഗംഭീരം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകല് നമ്മൾ സഞ്ചരിക്കുന്ന വഴികൾ, നമ്മൾ കൂട്ടിമുട്ടുന്ന വ്യക്തികൾ, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മളെ ശൗചാദികൾ, ഇങ്ങനെ പറയണ എല്ലാ കാര്യങ്ങളിലും അശുദ്ധാവസ്ഥ നമുക്കുണ്ടാവും. നമ്മൾ എപ്പോഴും ശുദ്ധം എന്ന് ഉദ്ദേശിക്കണ വാക്കുകൊണ്ട് ഉദ്ദേശിക്കണ ഈ കൂട്ടിത്തൊടായ്മയല്ല. ശുദ്ധം എന്ന വാക്കുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ വൃത്തിയെയാണ് ശ്രദ്ധിക്കേണ്ടത്. വൃത്തി എന്ന് പറയുന്നത് ശുചിത്വത്തെയാണ് ശ്രദ്ധിക്കുന്നത്. ശുചിത്വം നമ്മൾ കൊറോണ കാലത്ത് കൈ കഴുകി നമ്മൾ ഓരോന്നും തൊടുന്ന അതേ ശുചിത്വമാണ് ശുദ്ധം എന്ന വാക്കിൽ നിന്ന്. അപ്പൊ ശരീരശുദ്ധം വരുത്തുക. നമുക്കിപ്പം അശുദ്ധമുള്ളപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോവില്ല, അശുദ്ധമുള്ളപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യില്ല. അങ്ങനെ അശുദ്ധാദികൾ വരുന്ന സമയത്ത് നമ്മൾ പോസിറ്റീവായ എനർജിയിൽ നിന്ന്, അതായത് പോസിറ്റീവ് നിറഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഊർജത്തെ പ്രവാഹിക്കുന്ന ദൈവങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. നമ്മൾ അശുദ്ധമാകുമ്പോൾ എന്തിനാ? ദേവന്റെ ശക്തിയെ കുറയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും അത്ര ശുദ്ധമായിട്ടല്ലേ നമ്മൾ പോകുന്നത്. അപ്പം നാമജപാദികൾ ചെയ്യുമ്പോഴാണെങ്കിലും വിളക്ക് കൊളുത്തുമ്പോഴാണെങ്കിലും നമ്മൾ എത്ര ശുദ്ധമാണെന്ന് നമ്മൾ ധരിച്ചാലും വൈകുന്നേരം ഒന്ന് മിനിമം മേല് കഴുകിയിട്ടെങ്കിലും വിളക്ക് കൊളുത്തുകയും നാമജപം ചെയ്യുന്നതുമാണ് നല്ലത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പം എന്തെങ്കിലും മത്സ്യമാംസാദികൾ കൂട്ടി ഭക്ഷണം കഴിച്ചു, അതിനത്ര വിരോധമൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഒന്നിനും പറയുന്നില്ല. വൈകുന്നേരം ശുദ്ധമായിട്ട് നമ്മളൊന്ന് കുളിച്ചിട്ട് നമ്മൾ വൃത്തിയായി നമ്മൾ നാമം ജപിച്ചാൽ അത് മതി, അതിനൊന്നും ഒരു ദോഷം പറയില്ല. നമ്മൾ കുളിച്ചാൽ തീരാവുന്ന അശുദ്ധങ്ങളെ ഉള്ളൂ നാമജപത്തിന്. കാരണം നാമജപം എന്ന് പറയണത് ഭഗവാനെ നമ്മൾ ആശ്രയിക്കുകയാണ്, ആ പൂജ പോലെയല്ല. മറ്റതൊരു ബിംബ സ്വരൂപമുണ്ട് അവിടെ, ഒരു വിശേഷപ്പെട്ട് ഗ്രഹിക്കുന്ന ഒരു വിഗ്രഹ സ്വരൂപമുണ്ട് അമ്പലം. ഇവിടെ അതില്ല, നമ്മൾ ജപത്തിലാണ്. അപ്പൊ ആ ജപത്തിൽ ഈ പറഞ്ഞ അശു ഇതൊന്നും ബാധകമല്ല. ഇപ്പൊ നമ്മൾ എന്താ പറയണേ, നമ്മളിപ്പോ ഒരു അശുദ്ധമായ സ്ത്രീയെ തൊട്ട് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകാറില്ല. അശുദ്ധമായ സ്ത്രീകളെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ വിളക്ക് കൊളുത്തില്ല. പക്ഷെ അതുപോലും കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിളക്ക് കൊളുത്താം. അതുകൊണ്ടാണ് പലപ്പോഴും അശുദ്ധമായ സ്ത്രീകളുള്ള കുടുംബത്തിലും വിളക്ക് കൊളുത്തൽ എന്താ, ആ വിളക്ക് കൊളുത്തുന്ന ആൾ കുളിച്ച് വൃത്തിയായിട്ട് വന്ന് വിളക്ക് കൊളുത്തിയാൽ മതി, അശുദ്ധം ബാധിക്കണില്ല. അതാണല്ലോ അതിന്റെ സങ്കല്പം. അതുപോലെ തന്നെയാണ് ഈ പറയണ മാംസാഹാര ആഹാരങ്ങൾ കഴിച്ചിട്ടാലും നാമജപത്തിന് ഒരു ദോഷവും പറയുന്നില്ല. പക്ഷെ മിനിമം നമ്മൾ ശരീരശുദ്ധി വരുത്തിയിരിക്കണം, കുളിച്ചിട്ടായിരിക്കണം, അത്രേ ഉള്ളൂ. വേറെ ശുദ്ധമൊന്നും നോക്കേണ്ട കാര്യമില്ല. അത് ബാത്റൂമിൽ കുളിച്ചാലും മതി, കുളിച്ചിട്ട് നമ്മൾ ജപിക്കുന്നതാണ് അത് നല്ലത്. ജപിക്കുമ്പോഴാണ് അതിന് ഫലം, ജപിക്കുന്നതിന് വിരോധവും ഇല്ല. വിളക്ക് കൊളുത്തുമ്പോഴായാലും ശുദ്ധം ചെയ്യേണ്ടത് വെറുതെ കാലും മുഖവും കഴുകുന്നതിലും ഭേദം. കാരണം പണ്ടത്തെ മുത്തശ്ശിമാർക്കെന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ചിട്ടകളോടെ അവർ ജീവിക്കണേ. ആ ചിട്ടകളിലൂടെ ജീവിക്കുന്ന മുത്തശ്ശി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം കിടക്കുമ്പോൾ പോലും കാലും മുഖവും കഴുകിയിട്ട് കിടക്കണം മുത്തശ്ശിയെ. ആ മുത്തശ്ശി അതേപോലെ തന്നെ ശുദ്ധമായിട്ട് വന്നിട്ട് രാവിലെ വിളക്ക് കൊളുത്തണേ. അതും ഇന്നത്തെ കാലത്തിലെ യുവതലമുറയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അത് ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് നേരെ കാലും മുഖം കഴുകിയിട്ട് വിളക്ക് കൊളുത്തുന്ന രീതി ആവാ അതിലും നല്ലത്. കുറച്ചുകൂടി നമുക്ക് അനുഗ്രഹം കിട്ടുന്നത് നമ്മൾ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നതിന് ഉത്തരമാണ് നമുക്ക് തേടേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെ ചെയ്യുള്ളൂ അത് അനുഗ്രഹിക്കണം എന്നല്ല. അനുഗ്രഹം കിട്ടാൻ എന്ത് ചെയ്യണം അങ്ങനെയാണ്. ഒന്ന് മേല് കഴുകിയിട്ടെങ്കിലും അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിന് ഫലം വരണേ. അപ്പൊ അതുകൊണ്ട് ഭക്ഷണ അശുദ്ധി നാമജപത്തെ ബാധിക്കുന്നില്ല. അത് സ്നാനം കൊണ്ട് മാറാവുന്ന അശുദ്ധി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് അതിനെക്കുറിച്ച് വളരെ കേമായിട്ട് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഞാനത് കഴിച്ച കാരണം ഇന്ന് നാമം ജപിക്കാൻ പറ്റില്ല എന്നൊരു കാരണം കണ്ടെത്തുകയും വേണ്ട. നാമജപത്തിന് ഇതൊന്നും ഒരു ദുരിതമല്ല. എത്ര ആശുപത്രി പോയാലും ശ്മശാനത്തിൽ പോയാലും എന്തിനെ കണ്ടാലും ഒരു കുളി കൊണ്ട് നമുക്ക് അശുദ്ധാദികൾ മാറുന്നു. ആ കുളിച്ചു കഴിഞ്ഞ ശേഷം സൻ സന്മാർഗ കർമ്മങ്ങളിലേക്ക് നമുക്ക് കടക്കുന്നതിൽ വിരോധമില്ല. പക്ഷെ കുളിക്കണം എന്നുള്ളത് മാത്രമേ നിർബന്ധമുള്ളൂ. ആത്മീയ സാധാരണ മാനവിക ലോകത്തെ ആത്മീയ പ്രവർത്തനങ്ങൾക്ക് സ്നാനം മാത്രം മതി, വേറെ ഒരു ശുദ്ധവും വേണ്ട.
അതാണ് അതിൻ്റെ സത്യവും, അതാണ് അതിൻ്റെ രീതിയും. അത് ആത്മസമർപ്പണത്തോട് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ അതിന് പ്രസക്തി. എത്രമാത്രം ആത്മസമർപ്പണത്തോടുകൂടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുകയാണോ ആ ആത്മസമർപ്പണമാണ് നമ്മുടെ ജീവിതത്തിൽ ഉയർത്തി വരുന്നത്. അതിന് ഭൗതിക പുറമേയുള്ള ശുദ്ധിക്ക് വേണ്ടി സ്നാനവും ആത്മീയ ശുദ്ധി മനസ്സിൽ നിന്നാണ് വരേണ്ടത്. ആ ആത്മീയ ശുദ്ധിയോടെ ചെയ്യുമ്പോഴാണ് ആ പ്രവൃത്തി പൂർണ്ണമാകുന്നത്. പുറം വൃത്തിയായിട്ട് കുളി കുളിച്ചിട്ട് ആത്മീയ ശുദ്ധി ഇല്ലാതെ നാമം ജപിച്ചാലും അതിന് ഫലമില്ല. കാരണം ആന്തരികമായൊരു ശുദ്ധി ഇല്ലാതെ നാമം ജപിച്ചാൽ നമ്മളൊരു നമ്മുടെ ചിന്തകൾ പോലും നമ്മുടെ ജീവിതത്തെ ധ്യാനി ബാധിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ചിന്തകളിലൊന്നും ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല സൽചിന്തകളോടുകൂടി ചെയ്യുന്ന, അതായത് ഉള്ളിലെ ശുദ്ധമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ആ ശുദ്ധത്തോടു കൂടി നാമം ജപിച്ചാൽ മതി. ഒരു ദോഷവും ഇല്ല, ഒരു ദുരിതവും ഇല്ല, ഭഗവാൻ അനുഗ്രഹിക്കാതിരിക്കില്ല, പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവും. പിന്നെ പുറമെ എന്തെങ്കിലും തൊട്ടു അശുദ്ധാദികൾ വരുന്നതിനാണ് നമ്മൾ സ്നാനം പറയണത്. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു വ്യാകുലതയും വേണ്ട. നാമജപത്തിന് മനസ്സിൻ്റെ ശുദ്ധി മതി, നാമജപത്തിന് ഭക്ഷണശുദ്ധി മാനിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ അത് ചെയ്യുന്നതിൽ വിരോധവുമില്ല. അത് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായ ഗുണം കിട്ടുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ ആരും വിഷമിക്കേണ്ട. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.